Padiyoor government higher secondary സ്കൂളിൽ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗം കഥാകഥനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് സ്വന്തമാക്കിയ വൈഗ കുട്ടിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു വരാം. എന്താ മോളെ പേര്?
എൻ്റെ പേര് വൈഗ ആർ നായർ, കാരാങ്കി എൽ പി സ്കൂൾ.
ഏത് സ്കൂളാ? ആ, കഥാകഥനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് അടിച്ചു അല്ലേ?
Yes.
ഇനി ഇന്ന് ഏതാ മത്സരം?
ഇന്ന് ഡാ- ഏ, നാടോടി നൃത്തമായിരുന്നു.
ആ,
ആ, അതിന് റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല.
റിസൾട്ട് വന്നിട്ടില്ല. അപ്പൊ അതിനുള്ള വെയിറ്റിങ്ങിലാണല്ലേ?
ആ,
അപ്പൊ ആരാ കൂടെയുള്ള? അമ്മയാണോ?
അമ്മയും ചേച്ചിയും ടീച്ചേഴ്സും ഉണ്ട് അവിടെ ഉണ്ട്.
അമ്മ ഏതാ കുട്ടിയുടെ അമ്മ? എങ്ങനെയുണ്ടായിരുന്നു മോളുടെ പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് നല്ലതായിരുന്നു.
അടിപൊളി.
കഥ നന്നായിട്ട് പറഞ്ഞു. പിന്നെ ആക്ഷൻ സോങ് ഉണ്ടായിരുന്നു, എ ഗ്രേഡ് ഉണ്ട്. ഇപ്പം നാടോടി നൃത്തം കഴിഞ്ഞു. ഇനി സംഘഗാനമുണ്ട്.
വേണ്ടി കാത്തിരിക്കുവാണ്.
അതിന് സംഘഗാനമുണ്ട്, അതിന് കാത്തു നിൽക്കുന്നു.
അപ്പൊ അതിന് നമ്മൾ കപ്പടിക്കും അല്ലേ? റിസൾട്ട് വരുമ്പോ കപ്പടിക്കൂലേ? ഓക്കെ. ആരാ പഠിപ്പിച്ച? ടീച്ചറുണ്ടോ അവിടെ?
ഏ, ഏ, എന്നെ എല്ലാരും കൂടി പഠിപ്പിച്ചതാ.
ആ, ആരാ?
എൻ്റെ ചേച്ചിയും അമ്മയും എല്ലാരും കൂടി പഠിപ്പിച്ചതാ.
ആണോ?
ആ.
ടീച്ചറാണോ? കുട്ടിയുടെ ടീച്ചറാണോ? പാട്ടൊക്കെ ടീച്ചറാണോ പഠിപ്പിച്ചേ?
ആ, നമ്മൾ സെലക്ട് ചെയ്തു, പഠിപ്പിച്ചു, നല്ല മിടുക്കിയാണ്, നന്നായിട്ട് ചെയ്തു. കഴിഞ്ഞ വർഷം നമുക്ക് ആക്ഷൻ സോങ്ങിനും കഥ, ഇംഗ്ലീഷ് ആക്ഷൻ സോങ്ങും മലയാളം കഥയ്ക്കെല്ലാം എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഇനിയിപ്പം നാടോടി നൃത്തം കഴിഞ്ഞു, ഇനിയിപ്പം സംഘഗാനവും കൂടി ഉണ്ട്. ആ.
ഓക്കെ കേട്ടോ, റിസൾട്ട് വരുമ്പോ കപ്പുറപ്പ് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് കഥാഗാനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് ഒക്കെ സ്വന്തമാക്കി. ഇനി അടുത്ത നാടോടി നൃത്തം കഴിഞ്ഞു നിൽക്കുകയാണ്. എൻ്റെ റിസൾട്ടിന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് വൈഗമോള്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായി കാണുന്നത് വരെ ക്യാമറമാൻ അജിത്തിനൊപ്പം സൂര്യ അനൂപ്, AJ NET NEWS.